എല്ലാവർക്കും D three properties എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെവിടെയും സ്ഥലങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. സമീപിക്കേണ്ട number nine six zero five three double seven four eight six. തൃശ്ശൂർ ജില്ലയിൽ വരടിയം ഭാഗത്ത് തുഞ്ചൻ നഗറിൽ പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ടെറസ് വീടും വിൽപ്പനയ്ക്ക്. സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വിലയെങ്കിലും നെഗോഷ്യബിളാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ nine six zero five three double seven four eight six എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ ബെല്ലൈക്കണും എനാബിൾ ചെയ്യാവുന്നതാണ്.